നിങ്ങൾക്ക് നല്ല നല്ല ക്വാളിറ്റി വാഹനങ്ങൾ ഒരു പേടിയും പേടിക്കാതെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരാൻ പറ്റുന്ന ഷോറൂമാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് സാധാരണക്കാർക്ക് വേണ്ടി മാത്രമുള്ള ഷോറൂമാണ് നമുക്ക് എടുത്തു പറയേണ്ടി വരും. കാരണം ഒട്ടുമിക്ക വാഹനങ്ങളും സാധാരണക്കാർ ആഗ്രഹിക്കുന്ന വാഹനങ്ങളാണ്. അതായത് ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ്, പഴയ മോഡൽ ഓൾട്ടോ, ഇയോൺ, അങ്ങനെ സെലേറിയോ എന്നിങ്ങനെയുള്ള മൈലേജ് സെഗ്മെന്റ് വാഹനങ്ങൾ, അതും വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ് ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് പരിപൂർണ്ണ വിശ്വാസമായിട്ട് വരാൻ പറ്റുന്ന ഷോറൂമാണ്. ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ചാലക്കുടി സെന്റ് ജെയിംസ് ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ്, അതേപോലെ തന്നെ ബാങ്ക് ഓഫ് ഇന്ത്യ ഇതിന്റെയൊക്കെ നേരെ ഓപ്പോസിറ്റ് ആണ്. തൊട്ടടുത്ത് മാക്സിന്റെ പുതിയ ഷോറൂമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വരാൻ പറ്റുന്ന നല്ല കിടിലൻ ഷോറൂമാണ്. നിങ്ങൾക്കിപ്പോൾ ലോങ് എന്നൊക്കെ വീഡിയോസ് കാണുന്ന ആളുകളുണ്ടാവും. അവരിലേക്ക് ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ വീഡിയോസ് കണ്ടിട്ട് വാഹനങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇവരെ കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും, നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. പിന്നെ ഇത് പോപ്പുലർ വെഹിക്കിൾസ്, അതായത് കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഡീലർമാരായിട്ടുള്ള പോപ്പുലർ വെഹിക്കിൾസിന്റെ ഷോറൂമുകളാണ്. അതായത് ഇവരുടെ ലിസ്റ്റിൽ എപ്പോൾ നോക്കിയാലും ഒരു ആയിരത്തിന്റെ അടുത്ത് വാഹനങ്ങളുടെ സ്റ്റോക്ക് എപ്പോഴും ഇവരുടെ ലിസ്റ്റിലുണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഏത് വാഹനം വേണമെങ്കിലും, ഇന്ന് ഞാൻ വീഡിയോസിൽ കാണിച്ചിരുന്ന വാഹനങ്ങളല്ലാതെ വേറെ ഏതെങ്കിലും തരത്തിലുള്ള വാഹനങ്ങൾ, ക്വാളിറ്റി വാഹനങ്ങൾ അന്വേഷിച്ചിറക്കുന്നുണ്ടെങ്കിൽ ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇവിടെ ആ ലിസ്റ്റിൽ ഉണ്ടെങ്കിൽ, സ്റ്റോക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ കൊണ്ടുവന്ന് നിങ്ങൾക്ക് ഡെലിവറിയും കാണാനൊക്കെ ഉള്ള സൗകര്യം ഇവർ ചെയ്തു തരും. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് ഈ മാസം സ്റ്റോക്കുകൾ കാണാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും നല്ല നല്ല വാഹനങ്ങൾ അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരിലേക്ക് വീഡിയോ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ പിന്നെ കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് എല്ലാ വാഹനങ്ങളും വളരെ വിശദമായി പരിചയപ്പെടാം.
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതിയുടെ ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ആണ്. എൽ എക്സ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്ന കിടിലം വാഹനം തന്നെയാണ്. എ സി, പവർ സ്റ്റിയറിംഗ്, രണ്ട് door power window, A B S air bag, reverse parking sensor, floor mat, അതുപോലെ തന്നെ കണ്ടീഷൻ ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചോദിക്കുന്ന പ്രൈസ് മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് പോകാം. ഒരു വർഷത്തെ വാറണ്ടി വരുന്നുണ്ട്, മൂന്ന് ഫ്രീ സർവീസും വരുന്നുണ്ട്. ഓൾ ഇന്ത്യ ഏത് മാരുതി സർവീസ് സെൻറ്ററിൽ പോയാലും നമുക്കിതെടുക്കാം. ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ ഹ്യുണ്ടായി കമ്പനിയുടെ ഇയോൺ എന്ന വാഹനമാണ്. എറ പ്ലസ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. അൻപത്തി നാലായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതിൽ എ സി, പവർ സ്റ്റിയറിംഗ്, രണ്ട് door power window, music system, floor mat, വൃത്തിയുള്ള സീറ്റ് കവേഴ്സ്, പുതിയ ടയേഴ്സ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന പ്രൈസ് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ ഒരു നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി നമുക്ക് ലോൺ ചെയ്യാവുന്നതാണ്. ഒരു വർഷത്തെ വാറണ്ടിയും ഈ വാഹനത്തിന് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ മാരുതിയുടെ സെലേറിയോ എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പെട്രോൾ എഞ്ചിനാണ്. അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു വാഹനം തന്നെയാണ്. ഇതിൽ നാല് ഡോർ പവർ വിൻഡോസ് വരും. A B S, air bag, remote central lock, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking സെൻസറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയറും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു അൻപത് ശതമാനത്തോളമുള്ള ടയേഴ്സാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആയിട്ടുള്ള ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് പോകാം. ഇതിന് ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൾ ഇന്ത്യ ഏത് മാരുതി സർവീസ് സെൻറ്ററിൽ പോയാലും നമുക്ക് ഈ വാറണ്ടിയും അതുപോലെ തന്നെ സർവീസും ക്ലെയിം ചെയ്യാം. ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ മാരുതിയുടെ ഓൾട്ടോയാണ്. എൽ എക്സ് ആണ് വേരിയൻറ്റ്. നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. അറുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇതിൽ A C, power steering, music system, വൃത്തിയുള്ള സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ്, എഴുപത് ശതമാനത്തോളമുള്ള ടയേഴ്സ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷുറൻസ് അടക്കം എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന പ്രൈസ് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ ഹ്യുണ്ടായി കമ്പനിയുടെ ഇയോൺ എന്ന വാഹനമാണ്. എറാ പ്ലസ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. നാൽപ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയെട്ട് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇതിൽ എ സി, പവർ സ്റ്റിയറിംഗ്, രണ്ട് ഡോർ പവർ വിൻഡോ, അതുപോലെ തന്നെ remote central lock, music system, വൃത്തിയുള്ള seat covers, floor mat, condition tyres എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ഇതിൽ ഒരു അൻപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ രണ്ട് ലക്ഷം രൂപ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു ലക്ഷത്തിന് രണ്ടായിരത്തി നാനൂറ്റി സംതിങ് ആ റേഞ്ചിലാണ് ഇ എം ഐയും കാര്യങ്ങളൊക്കെ ഒരു മാസം വരിക. അങ്ങനെ രണ്ട് ലക്ഷം ഇടുകയാണെങ്കിൽ നാലായിരത്തി എണ്ണൂറ്റി സംതിങ് ഒക്കെ നമുക്ക് മന്ത്ലി ഇ എം ഐ അടക്കേണ്ടി വരും. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ മാരുതിയുടെ ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ആണ്. എൽ എക്സ് ആണ് വേരിയൻറ്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. അൻപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. എ സി, പവർ സ്റ്റിയറിംഗ്, രണ്ട് door power window, music system, remote central lock, വൃത്തിയുള്ള seat covers, floor mat, condition tyres, reverse parking sensor, എൺപത് ശതമാനത്തോളമുള്ള ടയേഴ്സ്, എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് വെറും രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും. ബാക്കി നമുക്ക് ലോൺ ചെയ്ത് പോകാവുന്നതാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് ആണ്. വി എക്സ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. അൻപത്തി അയ്യായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാല് door power windows, A B S air bag, remote central lock, multi function steering, floor mat, reverse parking sensor, എഴുപത് ശതമാനത്തോളമുള്ള ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ആറ് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. ഏകദേശം ഒരു നാൽപ്പത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ വാഹനം നമുക്ക് ലോൺ ചെയ്തെടുക്കാം. ഇതിൽ തന്നെ വൺ ഇയർ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് രണ്ടായിരത്തി ഒൻപത് മോഡൽ മാരുതിയുടെ സെൻ എസ്റ്റിലോ എന്ന വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയൻറ്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. എഴുപത്തി മൂവായിരം കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. അതും ജെനുവിൻ കിലോമീറ്ററാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന നല്ല ക്വാളിറ്റി വെഹിക്കിളാണ്. ഇതിന് രണ്ട് door power window, remote central lock, A C, power steering, floor മാറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ ടയേഴ്സാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ മാരുതി സുസുക്കിയുടെ ഓൾട്ടോ കെ ടെൻ ആണ്. വി എക്സ് ആണ് വേരിയൻറ്റ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് വാഹനം നിലവിലുള്ളത്. അറുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇതിൽ രണ്ട് door power window, A B S air bag, reverse parking sensor, വൃത്തിയുള്ള seat covers, remote central lock, floor mat, L C D display എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയേഴ്സാണുള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആയിട്ടുള്ള ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് നാല് ലക്ഷത്തി പതിനെട്ടായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു അൻപത് രൂപയൊക്കെ നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ മതി. ഇതിൽ ആറ് മാസത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുന്ന ഒരു വാഹനം തന്നെയാണ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്യുക. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ മാരുതിയുടെ വാഗനറാണ്. എൽ എക്സ് ആണ് വേരിയൻറ്റ്. ഇതിൽ പെട്രോൾ അതുപോലെ തന്നെ നമുക്ക് സി എൻ ജിയും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ്. അഡീഷണൽ ആയിട്ട് ഇനി സി എൻ ജിയും കാര്യങ്ങളൊന്നും കയറ്റേണ്ട.
സിംഗിൾ ഓണർഷിപ്പിലാണ് വാഹനം വരുന്നത്. അൻപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതിൻ്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് ഡോർ പവർ വിൻഡോ, അതുപോലെ തന്നെ റിമോട്ട് സെൻട്രൽ ലോക്ക്, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ്, അതുപോലെ തന്നെ സ്പോയിലറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കണ്ടീഷൻ ടയേഴ്സാണ് നിലവിലുള്ളത്. പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്. ചോദിക്കുന്ന പ്രൈസ് മൂന്ന് ലക്ഷത്തി അറുപത്തി എട്ടായിരം രൂപയാണ്. ഒരു അറുപതിനായിരം രൂപയ്ക്ക് ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് ലോൺ ചെയ്തെടുക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റാണ്. വി എക്സ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. എൺപത്തി മൂവായിരത്തി മുന്നൂറ്റി അൻപത് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പെട്രോൾ എഞ്ചിനിൽ അത്യാവശ്യം മൈലേജും കാര്യങ്ങളും കിട്ടും. ഫോർ സിലിണ്ടർ ആയതുകൊണ്ട് തന്നെ പവറുള്ളൊരു വാഹനം തന്നെയാണ്. ഇതിൽ നാല് door power windows, A B S air bag, remote central lock, power adjustable mirror, multi function steering, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, spoiler, mirror indicator, fog ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയറും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ആവറേജ് ടയേഴ്സാണുള്ളത്. പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് പോകാം. ഇതിന് ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് വാഹനത്തിൻ്റെ നമ്പറാണ്. ഫാൻസി നമ്പറൊക്കെ നോക്കുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നൊരു വാഹനം തന്നെയാണ്. അപ്പോൾ എന്തായാലും കോൺടാക്ട് ചെയ്യാം. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതിയുടെ ഡിസയറാണ്. വി എക്സ് ഐ ആണ് വേരിയൻറ്റ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. നാൽപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇതിൽ നാല് door power windows, A B S air bag, remote central lock, power adjustable mirror, multi function steering, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, reverse camera, പുതിയ ടയേഴ്സ് വിത്ത് അലോയ് വീലടക്കം വരുന്ന വാഹനമാണ്. പിന്നെ മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ ഫീച്ചേഴ്സും ഈ വാഹനത്തിനുണ്ട്. വേറെ ഒന്നും അഡീഷണൽ ആയിട്ട് ചെയ്യേണ്ടി വരുന്നില്ല. ചോദിക്കുന്ന പ്രൈസ് ആറ് ലക്ഷത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ ഒരു അൻപത് അറുപത് ആ റേഞ്ചിൽ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് പോകാം. ആറ് മാസത്തെ വാറണ്ടി ഉണ്ടാവും, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ടൊയോട്ടോ കമ്പനിയുടെ എത്തിയോസ് എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. നാൽപ്പത്തി എട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. പെട്രോൾ എഞ്ചിനാണ്. നാല് door power windows, A B S air bag, multi function steering, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, reverse camera, alloy wheel, condition tyres, floor mat, അതുപോലെ തന്നെ ഫോഗ് ലാംപ്സ്, മിറർ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ഇതിൽ നമുക്കൊരു അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് പോകാം. കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ മാരുതി സുസുക്കിയുടെ ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ആണ്. എൽ എക്സ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ്റി അൻപത് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ രണ്ട് door power window, A B S air bag, remote central lock, വൃത്തിയുള്ള സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ്, എൺപത് ശതമാനത്തോളമുള്ള ടയേഴ്സ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന പ്രൈസ് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ഇതിൽ ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി നമുക്ക് ലോൺ ചെയ്യാം. ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് രണ്ടായിരത്തി ആറ് മോഡൽ മാരുതിയുടെ വാഗനറാണ്. എൽ എക്സ് ആണ് വേരിയൻറ്റ്. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതിൽ എൽ പി ജിയും അതുപോലെ തന്നെ പെട്രോളും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ്. A C, power steering, music system, വൃത്തിയുള്ള സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റും കാര്യങ്ങളൊക്കെ വാഹനത്തിന് നിലവിലുണ്ട്. പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എൺപത്തി അയ്യായിരം രൂപയാണ്. ചെറിയ രീതിയിൽ മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരു ലോ ബഡ്ജറ്റ് വാഹനം ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും എടുക്കാൻ പറ്റുന്നൊരു വാഹനം തന്നെയാണ്.
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റാണ്. വി എക്സ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. അൻപത്തി അയ്യായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാല് door power windows, A B S air bag, remote central lock, multi function steering, floor mat, reverse parking sensor, എഴുപത് ശതമാനത്തോളമുള്ള ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ആറ് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. ഏകദേശം ഒരു നാൽപ്പത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ വാഹനം നമുക്ക് ലോൺ ചെയ്തെടുക്കാം. ഇതിൽ തന്നെ വൺ ഇയർ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ മാരുതി സുസുക്കിയുടെ ബ്രെസ എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. മുപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ് കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ഇതിൽ push button start, keyless entry, നാല് door power windows, A B S air bag, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, അറുപത് ശതമാനത്തോളമുള്ള ടയേഴ്സ്, മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചോദിക്കുന്ന പ്രൈസ് എട്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ഇതിൽ അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി നമുക്ക് ലോൺ ചെയ്യാം. ആറ് മാസത്തെ വാറണ്ടി ഉണ്ടാവും, മൂന്ന് ഫ്രീ സർവീസും വരുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതി സുസുക്കിയുടെ എസ്ക്രോസ് എന്ന വാഹനമാണ്. സിഗ്മ സ്മാർട്ട് ഹൈബ്രിഡ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. എൺപത്തി ഏഴായിരത്തി എണ്ണൂറ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഡീസൽ എഞ്ചിനാണ്. ഇതിൽ നാല് door power windows, A B S air bag, remote central lock, power adjustable mirror, floor mat, reverse parking sensor, reverse camera, L C D display എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയേഴ്സാണുള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന പ്രൈസ് ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. ഇതിൽ എഴുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് പോകാം. ഇതിന് ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ സിട്രോൺ എന്ന വാഹനമാണ്. സി ത്രീ ആണ് വേരിയൻറ്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. വെറും ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പെട്രോൾ എഞ്ചിനാണ്. ഇതിൽ നാല് door power windows, A B S air bag, remote central lock, reverse parking sensor, reverse camera, L C D display, അൻപത് ശതമാനത്തോളമുള്ള ടയേഴ്സ്, അതുപോലെ തന്നെ ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ നമുക്കൊരു അറുപതിനായിരം രൂപ, എഴുപതിനായിരം രൂപ ആ റേഞ്ചിൽ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഈ വാഹനത്തിന് ഇവർ ഒരു വർഷത്തെ വാറണ്ടിയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.